സാന്ത്വനത്തിന്റെ ഇന്നത്തെ റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആര്യനെ സഹായിക്കാനായിട്ട് മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്നത് എല്ലാവരും ചേർന്ന് പിടിക്കുന്നുണ്ട്. അതോടുകൂടി എല്ലാവർക്കും മിത്രയോടും മീനുവിനോടും ദേഷ്യം തോന്നുന്നുണ്ട്. ആരോടും പറയാതെ അവര് തന്നെ എടുത്ത തീരുമാനത്തിന്റെ പുറത്താണ് മിത്ര ട്യൂഷൻ എടുക്കാൻ പോയിരുന്നത്. സംഭവം ശരിയാണ്, ആര്യനെ സഹായിക്കാനാണെങ്കിലും അത് ആരോടും പറയാതെ വീട്ടിൽ നിന്ന് കോച്ചിങ്ങിനാണെന്ന് പറഞ്ഞാണ് മിത്ര പോയിരുന്നത്. അങ്ങനെ ഗോമതി അടുക്കളയില് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് മിത്രയും മീനുവും വരുന്നുണ്ട്. ദോശ ഉണ്ടാക്കുമായിരിക്കും ഗോമതി. ഈ സമയത്ത് മീനു വന്ന് പറയുന്നുണ്ട് ഗോമതിയുടെ അടുത്ത്, അമ്മേ, അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലാവും, പക്ഷേ അങ്ങനെ പറ്റിപ്പോയില്ലേ? എന്തു പറ്റുന്നത്? നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടോ? ഞാൻ നിങ്ങളെ എന്റെ സ്വന്തം മക്കളെ പോലെയല്ലേ കണ്ടിരുന്നത്. എനിക്കെന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലോ ഞാൻ നിങ്ങളെടുത്തല്ലേ ആദ്യം വന്ന് പറയാറ്. എന്ത് കുറവാ ഞാൻ നിങ്ങൾക്ക് ഇവിടെ വരുത്തിയിട്ടുള്ളത്? എന്നിട്ട് നിങ്ങൾ എന്റെ ബാലേട്ടനെ അവരുടെയൊക്കെ മുൻപില് നാണം കെടുത്തിയില്ലേ? എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തത്? ഇത്ര പ്രായല്ലേ നിനക്കായിട്ടുള്ളൂ, എന്തൊക്കെ കള്ളങ്ങളാ നീ പറഞ്ഞത്? അതിന് കൂട്ടുന്നതോ ഇവള്. എന്തൊക്കെയായിരുന്നു? കോച്ചിങ്ങിന് പോവാണ്, ഞാൻ പഠിച്ച അതേ കോച്ചിങ് സെന്ററിലാണ് മിത്രയ്ക്കും അഡ്മിഷൻ എടുത്തിരിക്കുന്നേ. ഇവളും എന്നെ പോലെ നല്ലൊരു ജോലി നേടും. എന്തൊക്കെ കള്ളങ്ങളാ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഞങ്ങളോടൊക്കെ പറഞ്ഞത്. അപ്പച്ചി എന്നോട് ക്ഷമിക്ക്, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല. ആര്യനെ സഹായിക്കണം അത്ര മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അതെ അമ്മേ, ആര്യനെ സഹായിക്കാനായിട്ടല്ലേ മിത്ര ഇങ്ങനെ ചെയ്തത്? അതിലെന്താ തെറ്റുള്ളത്? ആര്യൻ ഉറക്കമില്ലാതെ ജോലിക്ക് പോകുന്നത് അമ്മയും കാണുന്നതല്ലേ? അമ്മ എത്ര തവണ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട്. അതുകൊണ്ടല്ലേ മിത്ര ഇങ്ങനൊരു തീരുമാനം എടുത്തേ. ശരിയാ, എന്റെ മോൻ ജോലി ചെയ്യുന്നുണ്ട്, അതിലെനിക്ക് ഒരുപാട് സങ്കടമുണ്ട് എന്ന് കരുതിയിട്ട് ഇവളിങ്ങനെയാണോ ചെയ്യാ? ഒരു വാക്ക് ആരുടെയെങ്കിലും എടുത്ത് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ എന്നോട് പോലും നിങ്ങൾ മറച്ചു വെച്ചു. കരഞ്ഞുകൊണ്ട് മിത്ര പറയുന്നുണ്ട്, അപ്പച്ചി എന്നോട് ക്ഷമിക്ക്, ഞാനാ തെറ്റുകാരി, ഞാൻ നിങ്ങളെടുത്ത് പറയണമായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ആരും സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ ആരോടൊന്നും പറയാതിരുന്നത്. മതി, നീ ഇനി എൻ്റെ അടുത്ത് സംസാരിക്കണ്ട. നിന്റെ വീട്ടുകാര് എന്തൊക്കെയാ എന്റെ ബാലേട്ടനോട് പറഞ്ഞത്? നിങ്ങളെയൊക്കെ ജോലിക്ക് വിട്ട് ജീവിക്കേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്കില്ല. വന്നു കയറിയ മരുമക്കളെ ജോലിക്ക് പറഞ്ഞയക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിട്ടല്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണേ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാ ഞങ്ങൾ വിട്ടത്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിന്നോട് ഇവിടുന്ന് ജോലിക്ക് പോകണ്ടെന്നും. നല്ല പഠിച്ച് നിനക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് പൊക്കൂടെ? ആ പൈസ നീ ആര്യന്റെ കൈ കൊണ്ടു കൊടുക്കുവാണെങ്കിൽ അതിനൊരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ നീ ചെയ്തത്.
എന്താ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ മിത്ര ആകെ കരഞ്ഞു തളർന്നാ നിൽക്കുന്നേ. അമ്മ കൂടെ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കാനാ? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ അമ്മയ്ക്ക് തോന്നിയിട്ടില്ലേ സഹായിക്കണമെന്നും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും കൊടുക്കണമെന്നും? കല്യാണം കഴിഞ്ഞ സമയത്തെ ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും. അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഈ നിലയിലെത്തിയത്. അന്നും ഞാൻ ജോലിക്കോ ഒന്നിനും പോയിട്ടില്ല. ബാലേട്ടൻ തന്നെയാ ഈ നിലയിൽ കൊണ്ടെത്തിച്ചത്. അതുപോലെ നീയും ക്ഷമിക്ക്. ആരും ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊരു ഫലം കിട്ടും. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. മക്കളായാലും മരുമക്കളായാലും അവരെ നിർത്തേണ്ടിടത്തോളം നിർത്തണം. അല്ലെങ്കിൽ എന്റെ അവസ്ഥയായിരിക്കും എല്ലാവർക്കും എന്നും പറഞ്ഞ് ഗോമതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആകെ സങ്കടത്തിലായിരിക്കും മീനുവും മിത്രയും. പിന്നീട് കാണിക്കുന്നത് ബാലനെയും ആകാശിനെയും ആയിരിക്കും. ആകാശിന്റെ ബൈക്കില് ബാലൻ പോയോണ്ടിരിക്കുകയാണ്. അച്യുതനോടും അനന്തനോടും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതില് ബാലന്റെ കയ്യിലൊരു ന്യായം ഉണ്ടായിരിക്കും. ഒരിക്കലും ബാലൻ തോറ്റു കൊടുത്തിട്ടില്ല. എന്നാ ഈ സാഹചര്യത്തില് അവരുടെ വായിലിരിക്കുന്നതെല്ലാം ബാലൻ കേട്ടിരിക്കുകയാണ്. മറുത്തൊന്നും പറയാൻ പറ്റാത്ത രീതിയിലായിരുന്നു എല്ലാം. അതുകൊണ്ട് ആകാശിനും വലിയ സങ്കടമാണ്. മീനു കാരണാണല്ലോ ഇങ്ങനെയൊക്കെ നടന്നേ എന്നൊക്കെ ഓർത്ത് വലിയ സങ്കടത്തിലിരിക്കുന്ന ആകാശ് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ നമുക്കൊരു ഗ്ലാസ് ചായ കുടിച്ചു പോയാലോ എന്നും പറഞ്ഞൊരു ചായക്കടയിൽ നിർത്തുവാണ്. അച്ഛന് ചായ വാങ്ങി കൊടുക്കുന്നുണ്ട്. ബാലൻ വലിയ സങ്കടത്തിലിരിക്കുക. അച്ഛാ, ഓർമ്മ വെച്ച കാലം തൊട്ടേ അമ്മയുടെ വീട്ടുകാരായിട്ട് നമ്മൾ വഴക്കില്ല. അന്നൊന്നും അച്ഛൻ അവരെ മുൻപിൽ തോറ്റിട്ടില്ല. എന്നാ ഇന്ന് ഞങ്ങള് അച്ഛന്റെ ആ ഒരു മുഖം കണ്ടു. അത് കണ്ടിട്ട് എനിക്കൊരു സമാധാനമില്ല അച്ഛാ. എല്ലാറ്റിനും കാരണം മീനുവും മിത്രയാ. അവര് എന്തോർത്തിട്ടാ ഇങ്ങനെ ചെയ്തേന്നറിയില്ല. ആര്യനും അങ്ങോട്ട് വരുന്നുണ്ട്. ആര്യനോടുത്ത് ആകാശ് ചോദിക്കുന്നുണ്ട്, ആ നീയോ? ഞാനൊരു ഡെലിവറി ആയിട്ട് പോവായിരുന്നു, അപ്പോഴും നിങ്ങളിവിടെ കണ്ടേ, അപ്പൊ ഞാൻ കയറിയെന്നുള്ളൂ. നിനക്ക് ചായ പറയട്ടെ? ആ, ഒരു ചായ കൂടെ. അങ്ങനെ ചായ പറഞ്ഞ് ആര്യനും അച്ഛൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അച്ഛാ, അവരുടെയൊന്നും വായിലിരിക്കുന്ന കേൾക്കേണ്ട ഒരാവശ്യം എൻ്റെ അച്ഛനില്ല. എന്നാ മിത്ര ചെയ്ത തെറ്റുകാരനല്ലേ അച്ഛൻ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നേ? അച്ഛാ, ഉറപ്പായിട്ടും ഇനി അവരുടെ ഭാഗത്തുനിന്നൊന്നും ഇനി അച്ഛനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം അച്ഛാ. അച്ഛൻ ഇങ്ങനെ ഇരിക്കല്ലേ, ഇത് കാണാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ബാലനൊന്ന് അലിയുവാണ്. ആര്യന്റെ തോളിലൂടെ കൈയിട്ട് പറയുന്നുണ്ട്, സാരമില്ലടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വന്നു കയറിയവര് എന്തോ ചെയ്തു, അത് പോട്ടെ. എന്തായാലും നീ അതിൽ സങ്കടപ്പെടുന്നു വേണ്ട എന്ന് ആര്യന്റെ അടുത്ത് ബാലൻ പറയാണ്. ഇത് കേട്ട ആകാശിനും ആര്യനും വലിയ സന്തോഷാവുന്നുണ്ട്. അച്ഛന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു വാക്ക് കേൾക്കണമെങ്കിൽ ഭാഗ്യമാണെന്ന് കരുതുന്നവരാ അവരെല്ലാവരും, പ്രത്യേകിച്ച് ആര്യൻ. ആര്യന് അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീടായിട്ട് അന്ന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്.
മീനുവും മിത്രയും മാത്രം ഉണ്ടായിരിക്കില്ല. ധർമ്മൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി അവര് രണ്ടുപേരും എവിടെ? ആര്? നീ ആരുടെ കാര്യാ പറയുന്നേ? അല്ല, മീനുവും മിത്രയും അവരവിടെ ഉണ്ടായിരിക്കും. വിശക്കുമ്പോ വന്ന് കഴിച്ചോളും. നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഗോമതി, നീ പോയിട്ട് അവരെ വിളിക്ക്. ബാലേട്ടാ, ഞാൻ പറഞ്ഞല്ലോ അവര് വന്നോളൂ എന്ന്. ബാലേട്ടൻ കഴിക്ക്. എന്നാ ബാലൻ തന്നെ വിളിക്കുന്നുണ്ട്. മീനു, മിത്രേ, ഇങ്ങ് വന്നേ. അങ്ങനെ രണ്ടുപേരും വരുന്നുണ്ട്. നിങ്ങൾ വന്നിരിക്ക്, ഭക്ഷണം കഴിക്ക്. വേണ്ട അച്ഛാ, ഞങ്ങൾക്കൊന്നും വേണ്ട, ഭക്ഷണം വേണ്ടാഞ്ഞിട്ടാ. വന്നിരിക്ക്. നിങ്ങളെന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ? ഒന്നുമല്ല അച്ഛാ, ഞങ്ങക്ക് വേണ്ട. ഇനി ബാലന്റെ മരുമക്കൾക്ക് ഇവിടെ ഭക്ഷണം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പരാതിയുമായിട്ട് ആരെങ്കിലൊക്കെ വരുമോ? മീനു പറയുന്നുണ്ട്. ആരും വരില്ല. എനിക്ക് ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞ് പരാതി ചോദിക്കാനേ ആരും ഇങ്ങോട്ട് വരില്ല. അതുപോലെ തന്നെയാ എന്റെ കാര്യവും. അവർക്കൊക്കെ എന്നോട് വലിയ ഇഷ്ടം പുറമേ കാണിക്കുന്നുണ്ട്. ഇഷ്ടമല്ല, അവർക്ക് എന്നോടുള്ള ദേഷ്യാ കാണിക്കുന്നത്. ഉള്ളിൽ അവർക്ക് എന്നോട് ഒരു തരത്തിലുള്ള സ്നേഹമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളിരിക്ക്. ഈ വീട്ടിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരുന്നാലേ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ എനിക്കും ഭക്ഷണം ഇറങ്ങില്ല. നിങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുക. ഗോമതി അങ്ങനെ പ്ലേറ്റ് ഇട്ടങ്ങ് കൊടുക്കുവാണ്. എന്താ ഗോമതി, അവർക്ക് നേരെ ഭക്ഷണം വിളമ്പിക്കൊടുത്തേ എന്നും പറഞ്ഞ് ഗോമതിയെ കൊണ്ട് രണ്ടുപേർക്കും ഭക്ഷണം വിളമ്പിക്കുവാണ്. എന്നാ ബാലൻ അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ബാലേട്ടാ, വിളമ്പിയ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അത് മുഴുവൻ കഴിക്ക് ബാലേട്ടാ. മതി ഗോമതി, എനിക്ക് മതിയായി എന്നും പറഞ്ഞ് ബാലൻ എണീറ്റ് പോവാണ്. എന്നാ ധർമ്മം പറയുന്നുണ്ട്, നല്ല സങ്കടമുണ്ട് അളിയന്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. എന്തായാലും മീനു മിത്രേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത് വളരെ മോശമായി. അതുപോലെ തന്നെ അനുവും പറയുന്നുണ്ട്, ശരി ഏട്ടത്തി, ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊന്നും ചെയ്യരുതായിരുന്നു. അച്ഛനോട് പറയാതെ ഇങ്ങനെ ചെയ്തത് വലിയ തെറ്റായിപ്പോയി എന്നൊക്കെ എല്ലാവരും കുറ്റം പറയുവാണ്. വല്ലാത്ത വിഷമത്തിലാണ് മീനുവും മിത്രയും ഇരിക്കുന്നത്. നിങ്ങൾ പറ, ഇതിൽ ആരുടെ ഭാഗത്താ ശരി? ഭർത്താവിന് ഒരു സഹായം ചെയ്യാനായിട്ട് ട്യൂഷൻ എടുക്കാൻ പോയ മിത്രയുടെ ഭാഗത്താണോ, അതോ പറയാതെ പോയ ബാലന്റെയും ഗോമതിയുടെയും ഭാഗത്താണോ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. തുടർന്നുള്ള റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.